പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ മണ്ണന്തലദേവീസ്തവം എന്ന കൃതിയിലെ ഒന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മണിക്കുട വിടുർത്തി മലർ തൂകി മണമെല്ലാം ഘൃണിക്കപചിതിക്രിയ കഴിച്ചു ഘൃണിയാക്കി ഗുണിച്ചവകളൊക്കെയുമൊഴിഞ്ഞു ഗുണിയും പോയി ഗുണക്കടൽ കടന്നു വരുവാനരുൾകതായേ. മണിക്കുട വിടുർത്തി മലർ തൂകി മണമെല്ലാം ഘൃണിക്കപചിതിക്രിയ കഴിച്ചു ഘൃണിയാക്കി ഗുണിച്ചവകളൊക്കെയുമൊഴിഞ്ഞു ഗുണിയും പോയി ഗുണക്കടൽ കടന്നു വരുവാനരുൾകതായേ. തായേ, അമ്മേ. മണിക്കുട വിടുർത്തി, മണിക്കുട നിവർത്തിപ്പിടിച്ച്, മലർ തൂകി പുഷ്പവൃഷ്ടി നടത്തി, മണമെല്ലാം മണം മുഴുവനും ഘൃണിക്ക് അപചിതിക്രിയ കഴിച്ച്. ഘൃണി എന്ന് പറയാൻ സൂര്യനാണ്. ഘൃണിക്ക് എന്ന പദത്തിന് ഇവിടെ ആത്മസൂര്യൻ എന്നർത്ഥമാണ്. ആത്മസൂര്യന് പൂജാരൂപത്തിൽ സമർപ്പിച്ച്, അതാണ് അപചിതിക്രിയ കഴിച്ച് എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം. ഘൃണിയാക്കി, ഘൃണിയാക്കി എന്ന് പറഞ്ഞാൽ കേവല പ്രകാശമാക്കി തീർത്ത്, ഗുണിച്ചവകളൊക്കെയും ഒഴിഞ്ഞ് ഗുണസങ്കലിതങ്ങളായി തീർന്നിട്ടുള്ളവയെല്ലാം ഇല്ലാതാക്കി, അല്ലെങ്കിൽ ഗുണാതീതയായി, ഗുണിയും പോയി, പ്രപഞ്ചപ്രതീതികളെല്ലാം ഇല്ലാതെയായി, ഗുണക്കടൽ കടന്നു വരുവാൻ അരുൾക. സംസാര സമുദ്രം താണ്ടി കടന്നു വരുവാൻ, സംസാര സമുദ്രം താണ്ടിക്കടന്നു വരുവാൻ അനുഗ്രഹം തന്നാലും. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അമ്മേ, മണിക്കുട നിവർത്തിപ്പിടിച്ച് പുഷ്പവൃഷ്ടി നടത്തി മണം മുഴുവൻ ആത്മതേജസ്സിൽ അഥവാ ആത്മസൂര്യനിൽ സമർപ്പിച്ച് കേവല പ്രകാശമായി തീർന്ന് ഗുണസങ്കലിതങ്ങളായിട്ടുള്ളവയെല്ലാം നിഷ്പ്രഭമാക്കി സർവപ്രാപഞ്ചിക പ്രതീതികളും പോയി മറയും പ്രകാരത്തിൽ സംസാരസാഗരം താണ്ടിക്കടന്നു വരുവാൻ അനുഗ്രഹം തന്നാലും.
യോഗഭാഷയിൽ രചിക്കപ്പെട്ട ഈ ധ്യാനമന്ത്രം ശ്രദ്ധാപൂർവം വ്യാഖ്യാനിച്ചു മനസ്സിലാക്കേണ്ടതാണ്. മണ്ണന്തല എന്ന സ്ഥലത്ത് ഒരു ദേവീ വിഗ്രഹം പ്രതിഷ്ഠിച്ചതിനു ശേഷം ഗുരു നടത്തുന്ന പ്രാർത്ഥനയാണിത്. ആദിപരാശക്തിയും നിരാകാരയും നിർഗുണയും സർവകയും ശുദ്ധജ്ഞാനസ്വരൂപിണിയും നാദബിന്ദ്വാത്മികയും കേവല പ്രകാശസ്വരൂപിണിയും ആനന്ദമയിയും അദ്വയയും അഖണ്ഡമൂർത്തിയുമായ ദേവിയെ തന്നെയാണ് മണ്ണന്തലയിൽ ഗുരു പ്രതിഷ്ഠിച്ചത്. അങ്ങനെയുള്ള ആ പ്രതിഷ്ഠയെ ദേവീ ചൈതന്യം തുളുമ്പുന്ന വിഗ്രഹമാക്കി തീർക്കാൻ വേണ്ടി ഗുരു ഉരുക്കഴിച്ച ധ്യാനമന്ത്രമാണിത്. മണിക്കുട വിടുർത്തി മലർ തൂവി എന്ന ഭാഗം ആദ്യമായി വ്യാഖ്യാനിക്കാം. ഹൃദയപത്മത്തെയാണിവിടെ മണിക്കുടയായി ഭാവന ചെയ്തിരിക്കുന്നത്. അധോമുഖമായി വിരിഞ്ഞു നിൽക്കുന്ന, അതായത് കീഴോട്ട് വിരിഞ്ഞു നിൽക്കുന്ന താമരപ്പൂവിൻ്റെ ആകൃതിയാണ് യോഗശാസ്ത്രം ഹൃദയത്തിന് കൽപ്പിച്ചു നൽകിയിരിക്കുന്നത്. ആ താമര നന്നായി വിരിഞ്ഞു നിൽക്കുമ്പോൾ അതിന് നിവർത്ത് തൂക്കിയ മുത്തുക്കുടയുടെ ആകൃതി സംസിദ്ധമായിത്തീരുന്നു. വിശ്വാകാശത്തിൻ്റെ പരിച്ഛേദമായ ഹൃദയാകാശമായി ആ പ്രദേശത്തെ ഭാവന ചെയ്തിരിക്കുന്നു. വിശ്വാകാശ കീഴിൽ പ്രതിഷ്ഠിതയായ ബ്രഹ്മസ്വരൂപിണിയായ അമ്മേ, മലർതൂവി പരിലസിച്ചാലും എന്നാണ് ഗുരു ദേവിയോട് പ്രാർത്ഥിച്ചിരിക്കുന്നത്. മലർ തൂവുക എന്നതിന് പുഷ്പവൃഷ്ടി നടത്തുക എന്നും പൂവിതൾ കൊഴിക്കുക എന്നും അർത്ഥം പറയാവുന്നതാണ്. പുഷ്പവൃഷ്ടി മംഗളസൂചകമാണ്. ഹൃദയാകാശത്തിൽ നിവർത്തിപ്പിടിച്ച മണിക്കുട ചൂടി നിന്നുകൊണ്ട് പുഷ്പവൃഷ്ടി നടത്തുന്ന ദേവി വിരാട് രൂപിയായി പ്രസാദവർഷം ചൊരിയുന്ന മഹാമായ തന്നെയാണ്. വിശ്വം മുഴുവൻ നിറഞ്ഞു വിരാജിക്കുന്ന മംഗളാത്മികയായ ദേവി, നിന്റെ പൂർണ്ണപ്രഭാവത്തെ ഈ വിഗ്രഹത്തിലേക്ക് അനുഗ്രഹപൂർവം സന്നിവേശിപ്പിച്ചാലുമെന്ന് തന്നെയാണ് ധ്യാനാത്മകമായ ഈ പ്രാർത്ഥനയുടെ പൊരുൾ. വ്യവസ്ഥാപിത പാരമ്പര്യത്തിൻ്റെ പിടിയിൽ നിന്നും ആവാഹന പ്രക്രിയയെ മൂല്യനവീകരണത്തിലൂടെ പരിഷ്കരിച്ചെടുത്ത മഹാഗുരുവിൻ്റെ ആവാഹന മന്ത്രണധ്വനിയാണ്, അല്ലെങ്കിൽ മന്ത്രോച്ചാരണ ധ്വനിയാണ് ഈ ശ്ലോകത്തിൽ മുഴങ്ങിക്കേൾക്കുന്നത്. മണമെല്ലാം ഘൃണിക്ക് അപചിതിക്രിയ കഴിച്ചു ഘൃണിയാക്കി.
ഘൃണി എന്ന പദത്തിന് പ്രകാശരശ്മി, സൂര്യൻ, അഗ്നിശോഭ എന്നീ അർത്ഥങ്ങളാണുള്ളത്. മനുഷ്യപ്രകൃതി ഗുണാത്മകമാണ്. ഗുണാതീതയും പ്രകാശസ്വരൂപിണിയുമായ ദേവിയെ സാക്ഷാത്കരിക്കണമെങ്കിൽ ഉപാസകൻ അവൻ്റെ സ്വതസിദ്ധമായ വാസനകളെ അതിജീവിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ദ്രിയവാസനകളെ എല്ലാം ജ്ഞാനാഗ്നിയിൽ ഹവ്യരൂപേണ സമർപ്പിച്ച് ഗുണാതീത നിലയിലേക്ക് മനസ്സിനെ ഉയർത്തി പ്രതിഷ്ഠിക്കാനുള്ള ശക്തിക്ക് വേണ്ടിയാണ് ഗുരു ഇവിടെ ദേവിയോട് പ്രാർത്ഥിക്കുന്നത്. വിഗ്രഹരൂപത്തിലാണ് മണ്ണന്തല ദേവിയെ പ്രതിഷ്ഠിച്ചതെങ്കിലും ആ പ്രതിഷ്ഠയെ ജ്ഞാനസ്വരൂപിണിയായ ദേവിയായി തന്നെ ദർശിക്കാനും ദേവീതത്വത്തിൽ വിലയം പ്രാപിക്കാനുമുള്ള മാധ്യമമായി ആ പ്രതിഷ്ഠ പര്യാപ്തമായി തീരുമാറാകണമേ എന്നാണ് ഈ പ്രാർത്ഥനയുടെ പൊരുൾ. ഗുണിച്ചവകളൊക്കെയും ഒഴിഞ്ഞ് ഗുണവും പോയി ഗുണക്കടൽ കടന്നു വരുവാൻ അരുൾകതായേ എന്ന പ്രാർത്ഥനയോട് കൂടിയാണ് ഈ ധ്യാനമന്ത്രം ഉപസംഹരിച്ചിരിക്കുന്നത്. ഗുണിക്കുക എന്ന പദത്തിൻ്റെ വാഗർത്ഥം പെരുക്കിയെടുക്കുക എന്നാണ്. മണ്ണന്തലയിൽ ഗുരു പ്രതിഷ്ഠിച്ചത് പഞ്ചഭൂത നിർമ്മിതമായൊരു വിഗ്രഹമാണ്. ആ ബിംബത്തെ അല്ലെ വിഗ്രഹത്തെ ഇഴവിരിച്ച് പരിശോധിച്ചാൽ മണ്ണ്, അഗ്നി, ജലം, വായു, ആകാശം. ആകാശം എന്ന് പറയാൻ സ്ഥിതി ചെയ്യാനുള്ള ഇടമാണ് എന്നിങ്ങനെ അത് ഇഴവിരിയും. അങ്ങനെ ഇഴവിരിക്കപ്പെട്ട ഭൂതകണികകളെ വീണ്ടും ക്രമമായി യോജിപ്പിച്ച് ഇണക്കി ചേർത്താൽ ഇഴവിരിക്കപ്പെട്ട വിഗ്രഹരൂപം വീണ്ടും പൂർവ്വസ്ഥിതിയിലായിത്തീരുകയും ചെയ്യും. എന്നുവെച്ചാൽ ഒരു വിഗ്രഹത്തെ ഉടച്ചു വാർക്കാം, അപ്പോൾ അതൊരു പുതിയ വിഗ്രഹമായി മാറും എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം. പുതിയ വിഗ്രഹമായാലും ആ വിഗ്രഹം പ്രതീകവൽക്കരിക്കുന്ന ജ്ഞാനരഹസ്യം ഒന്നു തന്നെയായിരിക്കും. ദേവീതത്വത്തെ ജ്ഞാനസ്വരൂപതയോടുകൂടി ദർശിക്കാനുള്ള ഒരു പ്രായോഗിക പരിശീലനമാണ് ഇവിടെ ഉദാഹരിച്ചത്. വൈദികതയുടെ ഇരുളടഞ്ഞ ഗർത്തങ്ങളിൽ വീണടിഞ്ഞ് അജ്ഞാനാന്ധകാരത്തിൽ പുതഞ്ഞുപോയ ഒരു ജനതയുടെ മനസ്സിൽ ആധ്യാത്മികതയുടെ ശുദ്ധപ്രകാശത്തെ കടത്തിവിടാനുള്ള ഉപായം മാത്രമാണ് ദേവീ വിഗ്രഹ പ്രതിഷ്ഠയിലൂടെ താൻ നിർവഹിച്ചതെന്നും ആ സത്യം വരും തലമുറയിലെ പ്രബുദ്ധരായ ജനങ്ങൾ അറിയുകയും അറിയിക്കുകയും ചെയ്യാൻ ഇടയാകുമാറാകണമേ എന്നുമുള്ള ഗുരുവിൻ്റെ ഇച്ഛാശക്തിയാണ് ഈ ശ്ലോകത്തിൽ വരയപ്പെട്ടിരിക്കുന്നത്.
അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠയിലൂടെ വിഗ്രഹാരാധനയിലും മതാധിഷ്ഠിത ആത്മീയതയിലും കടന്നുകൂടി ദൃഢീകരിക്കപ്പെട്ട ദുഷിപ്പുകളെ ഉന്മൂലനം ചെയ്ത് ആധ്യാത്മിക നവോത്ഥാനം സാധിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഗുരു നടത്തിയ സൃഷ്ടിന്മുഖ സംഹാര യജ്ഞത്തിൻ്റെ തുടർച്ചയായിരുന്നു മണ്ണന്തല ദേവി പ്രതിഷ്ഠ എന്നു സാരം. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.